സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ലഹരിക്കടത്ത് കൊണ്ടോട്ടി സ്വദേശികളായ ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് 34 വർഷം കഠിന തടവും പിഴയും. മഞ്ചേരി കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
74.669 കിലോ കഞ്ചാവും 52 ഗ്രാം എംഡിഎംഎയും പിടികൂടിയ കേസിൽ ദമ്പതികൾക്കും ബന്ധുവായ യുവാവിനുമാണ് മഞ്ചേരി എൻഡിപിഎസ് സ്പെഷ്യൽ കോടതി 34 വർഷം കഠിന തടവും 3 ലക്ഷം രൂപ വീതം പിഴയും അടയ്ക്കാൻ വിധിച്ചത്. കൊണ്ടോട്ടി മൊറയൂർ കീരങ്ങാട്ട് തൊടി വീട്ടിൽ അബ്ദുറഹ്മാൻ, ഭാര്യ സീനത്ത്, ബന്ധു കീരങ്ങാട്ട് തൊടി വീട്ടിൽ ഉബൈദുള്ള എന്നിവരെയാണ് ജഡ്ജി ശിക്ഷിച്ചത്. 2022 ജൂലൈ 31-ന് എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഉബൈദുള്ള പിടിയിലായത്. മൊറയൂർ വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് സ്കൂട്ടർ തടഞ്ഞു പരിശോധിച്ചപ്പോൾ 5.5 കിലോഗ്രാം കഞ്ചാവ് പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദമ്പതികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. അബ്ദുറഹ്മാന്റെ വീടിനകത്തുനിന്നും മുറ്റത്ത് നിർത്തിയിട്ട കാറിൽ നിന്നുമായി 69.169 കിലോഗ്രാം കഞ്ചാവും 52 ഗ്രാം എംഡിഎംഎയുമാണ് കണ്ടെത്തിയത്. മലപ്പുറം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ അധിക ചുമതലയുണ്ടായിരുന്ന മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടറും സംഘവുമാണ് പരിശോധന നടത്തിയതും പ്രതികളെ അറസ്റ്റ് ചെയ്തതും. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖലാ സർക്കിൾ ഇൻസ്പെക്ടറാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.